ജയ് ബോലോ ഭാരത് മാതാ കി. ശബരിമല തിരുസന്നിധി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ അത്യുജ്വലമായിട്ടുള്ള പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്ന സംസ്ഥാന, ജില്ലാ, മണ്ഡലം തലം വരെയുള്ള നേതാക്കളെ, പ്രിയ സഹോദരങ്ങളെ, സാദര നമസ്കാരം. സെക്രട്ടേറിയറ്റ് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇത്ര വലിയൊരു പ്രക്ഷോഭ പരിപാടിക്ക് സാക്ഷ്യം വഹിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെ കൊണ്ട്, ഹരിത കുങ്കുമ പതാകയെ കൊണ്ട് ജനസാഗരമായിട്ട് ഈ സെക്രട്ടേറിയറ്റിന്റെ അങ്കണം മാറിയിരിക്കുന്ന മനോഹരമായ കാഴ്ചയ്ക്കാണ് നമ്മൾ ഇന്നിവിടെ സാക്ഷ്യം കുറിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി പ്രവർത്തകരാണ് ഇപ്പോഴും വാഹനങ്ങളിൽ പ്രകടനമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെ കൊണ്ട് ഇന്ന് ഈ അനന്തപുരി നിറയുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്ര അത്യോജ്വലമായിട്ടുള്ള ഒരു പ്രതിഷേധ പരിപാടി എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഈ തിരുവനന്തപുരം നഗരത്തിലെ പോലീസിനെ കൊണ്ട് ക്രമീകരിക്കാൻ സാധിക്കുന്നതിലും അപ്പുറത്തേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെ കൊണ്ട് ഈ നഗരം നിറയുമെന്നുള്ള കാര്യത്തില് യാതൊരു സംശയവും നമുക്കില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ തെരുവിലിറങ്ങിക്കൊണ്ട് നമുക്ക് പ്രതിഷേധിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് എന്ന് എനിക്ക് മുൻപേ പ്രസംഗിച്ച ആളുകൾ, നമ്മുടെ സംസ്ഥാന നേതാക്കൾ എല്ലാവരും തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി.
ആരെ കാണാൻ?
സ്വാമിയെ കാണാൻ, സ്വാമിയെ കാണാൻ, ദോഷം കിട്ടും, ദോഷം കിട്ടും.
ആരെ കാണാൻ? സ്വാമിയെ കണ്ടാൽ സ്വാമിയെ കണ്ടാൽ സ്വാമിയെ, സ്വാമിയെ, സ്വാമി തിന്തകത്തോന്തോ,
അയ്യപ്പോ, അയ്യപ്പോ, അയ്യപ്പ തിന്തകത്തോം തോം,
അയ്യപ്പ തിന്തകത്തോന്തോ,
സ്വാമി തിന്തകത്തോം തോം, അയ്യപ്പോ, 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 അയ്യപ്പ,
സ്വാമിയപ്പ, ശരണമപ്പ, വരണമപ്പ, കാക്കണമപ്പ, പോറ്റണമപ്പ, വില്ലാളി വീരനെ,
വീരമണി കണ്ഠരെ,
വില്ലാളി വീരനെ,
വീരമണി കണ്ഠരെ,
വീരമണി കണ്ഠനെ,
വില്ലാളി വീരനെ,
ഭൂലോകനാഥനെ,
ഭൂമി പ്രപഞ്ചനെ,
ഭൂലോകനാഥനെ,
ഭൂമി പ്രപഞ്ചനെ, അയ്യപ്പോ, അയ്യപ്പോ,
സ്വാമിയേ, സ്വാമിയേ, സ്വാമി തിന്തകത്തോന്തോ,
അയ്യപ്പ തിന്തകത്തോം തോ,
അയ്യപ്പ തിന്തകത്തോന്തോ,
സ്വാമി തിന്തകത്തോം തോ,
ദേവനേ, ദേവനേ, ആ ദേവൻ പാദം, ദേവൻ പാദം, ദേവി പാദം, ദേവി പാദം, ഈശ്വരൻ പാദം, ഈശ്വരൻ പാദം, സ്വാമിയേ, സ്വാമിയേ, സ്വാമി തിന്തകത്തോന്തോ,
ദേവിയേ, ദേവി പാദം, ദേവി പാദം, ദേവൻ പാദം, ദേവൻ പാദം, ഈശ്വരി പാദം, ഈശ്വരി പാദം, അയ്യപ്പോ, അയ്യപ്പോ, അയ്യപ്പ തിന്തകത്തോം തോ,
അയ്യപ്പ തിന്തകത്തോന്തോ,